അജു അമലെ കട തുറന്നു കഴിഞ്ഞാൽ കച്ചവടം പിടിക്കണം കേട്ടോ. കസ്റ്റമേഴ്സിനോട് മാന്യമായിട്ട് പെരുമാറണം. രണ്ട്, ഓർഡർ ചെയ്ത സാധനം തലയിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. മൂന്ന്, നീ ടോയ്ലറ്റ് ക്ലീൻ ചെയ്യണം. നീ ഓർഡർ എടുക്കണം. കട തുറന്നു കഴിഞ്ഞാൽ രണ്ടു കൂടി എന്താക്കുവാണാവോ. യോ മച്ചന്മാരെ, welcome back to the new episode. വീണ്ടും നമ്മുടെ പുതിയൊരു ഗെയിം പ്ലേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അങ്ങനെ ഫൈനലി നമ്മുടെ റാപ്പ് ഹൗസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് welcome back. Wrap house നമ്മുടെ ലാസ്റ്റ് പാർട്ടിൽ ഗൈസ് രണ്ട് പണിക്കാരെ നമ്മൾ നമ്മളെ ഈ ഒരു ഷോപ്പിൽ ഹയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അവരാണ് നിൽക്കുന്നത്. ആരാണെന്ന് നിങ്ങൾക്കറിയാലോ ഗൈസ്. ഒന്ന് നമ്മുടെ അജു, ഇവന് അമല്. അജു ആണ് ഗൈസ് പുതിയ പണിക്കാരൻ, അമല് പഴയ പണിക്കാരനാട്ടോ. അമലിന്റെ പണി ഇവിടെ കസ്റ്റമേഴ്സ് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, അവിടെ വേസ്റ്റും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ എടുക്കുക, പിന്നെ അവരിൽ നിന്ന് ക്യാഷ് കളക്ട് ചെയ്യുക. അതാണ് അമലിന്റെ പണി. ഇന്ന് അമലിന്റെയും അജുവിന്റെയും ദിവസമാണ് ഗൈസ്. നല്ല രീതിയിൽ പണിയെടുത്തില്ലെങ്കിൽ രണ്ടെണ്ണത്തിനെ ശരിയാക്കി തരാം. പിന്നെ മച്ചവർ, ഞാൻ ഈ ഒരു ഗെയിമിൽ പുതിയൊരു ഈസ്റ്റർ എഗ്സ് കണ്ടുപിടിച്ചിട്ടുണ്ട്. ലാസ്റ്റ് എപ്പിസോഡിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു ഗെയിമിൽ വല്ല ഈസ്റ്റർ എഗ്സോ അങ്ങനെ വല്ല കാര്യങ്ങളും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ കമന്റ് ചെയ്തിരുന്നു. ഇന്ന് ഞാനൊരു ഈസ്റ്റർ എഗ് കണ്ടുപിടിച്ചിട്ടുണ്ട് ഗൈസ്. ഞാൻ ഗെയിം സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഗൈസ് കിച്ചണിൽ സാധനങ്ങളൊക്കെ കൊണ്ടുവെക്കായിരുന്നു. അപ്പൊ ഈ സാധനങ്ങളൊക്കെ എടുത്ത സമയത്ത് ഞാൻ ഇങ്ങോട്ട് വന്ന് നോക്കുമ്പോൾ നമ്മുടെ വർക്കറിനെ കാണാനില്ല. അപ്പൊ എനിക്ക് തോന്നി എന്താ ഗെയിമിൽ എന്താ ഗ്ലിച്ച് അടിച്ചു. നമ്മൾ കഴിഞ്ഞ ലാസ്റ്റ് എപ്പിസോഡിലെ രണ്ട് വർക്കറെ ഒരു പുതിയൊരു വർക്കറെ ഹയർ ചെയ്തേ, പക്ഷെ അവനെ ഈ ഒരു ഗെയിമിൽ കാണാനില്ല. ഞാൻ നൈസായിട്ട് നമ്മൾ ഇതിന്റെ അകത്തൊക്കെ ഒന്ന് നോക്കി ഇനി ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവുമെന്ന്. അങ്ങനെ നൈസായിട്ട് ബാത്റൂമിന്റെ അകത്ത് പോയപ്പോ ഇതിന്റെ അകത്ത് ഒരാൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ഈസ്റ്റർ എഗ്ഗാണ് ഗൈസ്. അപ്പൊ ഞാനിങ്ങനെ നോക്കുമ്പോ ക്യാപ്പിലോട് നോക്കുമ്പോ ദേ ഇവിടെ ഒരാൾ ഇരിക്കുന്നുണ്ട്. ഇത് നോക്കിയേ, ഇത് നോക്കി, ഇത് ആരാടാ ഈ ബാത്റൂമിന്റെ അകത്തിരിക്കണേ? ക്ലോത്ത് ഏകദേശം നമ്മളെ വർക്കറിന്റെ അതേ സെയിം ക്ലോത്ത് പോലെ ഉണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇനി ഇവനാവോന്ന്. ചാടി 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 ആളെ മുഖം കറക്റ്റ് കണ്ടപ്പോഴേ മനസ്സിലായി ഇതൊരു ഈസ്റ്റർ എഗ് ആണെന്ന്. പക്ഷെ ഇതെന്ത് ഈസ്റ്റർ എഗ് ആണെന്ന് ഇപ്പോഴും ആർക്കൊരു പിടി കിട്ടില്ല ഗൈസ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ കമന്റ് ചെയ്തിട്ടേക്ക്. തടിച്ചൊരാള് ഒരു ഗുസ്തിക്കാരന്റെ ലുക്കൊക്കെയാണ് പുള്ളിക്കാരനൊക്കെ ഉള്ളത്. പണിയുണ്ട് പണിയുണ്ട്. ഈ ക്ലോസറ്റിന്റെ മുകളിൽ കയറിയിട്ട് നമ്മൾക്ക് ഇവനെ ഫുള്ളായിട്ട് കാണാൻ പറ്റും. നോക്കട്ടെ. എടി എനിക്ക് തോന്നുന്നു നമ്മൾ ഗുസ്തിക്കാരൻ റാമ സ്റ്റുഡിയോ ഇല്ലേ, പുള്ളിക്കാരന്റെ കട്ടുണ്ട് കേട്ടോ. കാരണം അവൻ ഇട്ടേക്കുന്ന പോലത്തെ മാസ്കാണ് ഇവൻ ഇട്ടേക്കുന്നത്. നമ്മൾ ഷോപ്പിന്റെ അകത്ത് ഒരു കള്ളൻ ഒളിഞ്ഞിരിക്കുന്നത്. ഇനി കള്ളനാണാവോ അതോ ഈസ്റ്റർ എഗ് ആണോന്നൊന്നും ഒരു ഐഡിയ ഇല്ല. അതൊക്കെ പോട്ടെ, കട ഓപ്പൺ ചെയ്യാൻ പോകണം. അപ്പൊ അതിന്റെ മുന്നേ കുറച്ച് പരിപാടികളുണ്ട് ഗൈസ്. ഈ കബാബൊക്കെ എടുത്തിട്ട് നമ്മൾക്കൊന്ന് ചൂടാക്കിയിട്ട് ഒരു കണ്ടെയ്നറിലേക്ക് എടുത്ത് മാറ്റി വെക്കണം. കസ്റ്റമേഴ്സ് വരുമ്പോ ഗൈസ് നന്നാൻ കൊടുക്കണ്ടേ. ഒരു കുക്കിനെ കൂടി നമുക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഗൈസ് ഉഷാറാവൂട്ടോ. കാരണം ഇതെല്ലാം എന്നെ കൊണ്ട് ഹാൻഡിൽ ചെയ്യാൻ വയ്യ. ഇപ്പൊ ഇത് പുതിയ കച്ചപ്പും പിക്കിൾ ജാറിലും മറ്റേ സാധനങ്ങളും വന്നിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടി മെയിൻറ്റെയിൻ ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല. ലെവൽ സിക്സ് ആയി കഴിഞ്ഞാൽ ഗൈസ് എനിക്ക് എന്തായാലും ഒരു പുതിയ സ്റ്റാഫിനും കൂടി വേണം. ബസ്സറുണ്ട്, വെയിറ്ററുണ്ട്, ക്യാഷർ ഉണ്ട്. അവിടെ ക്യാഷർ വരെ ഉള്ളൂ, കുക്കില്ലട്ടോ, ഞാൻ തന്നെ ഉള്ളൂ. ഇനി ഇതിൻ്റെ അകത്ത് എന്തൊക്കെ ഇനി നമ്മൾ അൺലോക്ക് ആക്കാൻ കിടക്കുന്നുണ്ട്. ഇതേ ഫ്രഞ്ച് ഫ്രൈസിന്റെ മെഷീനൊക്കെ ഇവിടെ ബാക്കിയാണ്. ഇതേ പാത്രം കഴുകുന്ന സൂപ്പ് സ്റ്റേഷന്. എൻ്റെ പൊന്നെ, സീനാവും ഗൈസ്. അയവ അയവ ഓരോന്ന് ഓരോന്ന് എടുത്തിട്ട് കറക്റ്റ് ഇവിടെ ലോഡ് ചെയ്ത് വെച്ച് ഗൈസ് കട തുറക്കണം. കബാബ് വെച്ച പാത്രം എടുത്തിട്ട് താഴെ ഇരിക്കട്ടെ. അങ്ങനെ ഫൈനലി നമ്മൾ എ ടു സെറ്റ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് നമ്മൾ കട സ്റ്റാർട്ട് ചെയ്യാൻ പോണ്. Let's go. അപ്പോൾ എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചേക്കുക. പ്രാർത്ഥിച്ച് നമ്മളെ ഇന്നത്തെ ദിവസം വളരെ ലാഭമുള്ള ദിവസമാക്കി തരട്ടെ. കസ്റ്റമേഴ്സിന് യാതൊരു പരാതിയും ഉണ്ടാവാതിരിക്കട്ടെ. നല്ല കച്ചവടമായിരിക്കട്ടെ. കസ്റ്റമേഴ്സ് എല്ലാവരും നല്ല ഫുഡാണെന്ന് പറയട്ടെ, ഒരിക്കലും ചീഞ്ഞ ഫുഡാണെന്ന് പറയല്ലേ. ഓക്കെ ഗൈസ്, അപ്പോൾ നേരെ പോയി നമ്മളെ ഷോപ്പ് ഓപ്പൺ ചെയ്യാൻ പോണ്. ഓക്കെ ഓപ്പൺ മച്ചാ. അപ്പോ പറഞ്ഞതൊക്കെ ഓർമ്മ ഉണ്ടല്ലോ. എന്താണ് പേരെന്താണ്? അമ്മ അജു അമലെ. അജു അമലെ കാര്യങ്ങളൊക്കെ നോക്കണം കേട്ടോ. എൻ്റെ അച്ചാച്ചൻ്റെ കടയാണിത്. എൻ്റെ അച്ചാച്ചനാണ് ഈ നിൽക്കുന്നത്. പുള്ളിക്കാരൻ മരിച്ചുപോയി. പുള്ളിക്കാരൻ്റെ ഓർമ്മകളാണ് ഈ കിടക്കുന്നത്. നീയും അവനും കൂടി ഇത് നശിപ്പിക്കരുത്. ഫസ്റ്റ് ഓർഡർ നമ്മൾ എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഓർഡറിൽ എന്താണ് പറഞ്ഞേക്കുന്നത്? ഫസ്റ്റ് നമ്മൾ ഈ ഇതെടുത്തിട്ട് കുറച്ച് ഇങ്ങോട്ട് കോരി ഇതിലിടുക. എന്നിട്ട് അവിടെ വെക്കുക. പിക്കിള് കാബേജ് സോസ്, അതാണ് പുതിയ ഐറ്റം ഗൈസ്. അടുത്ത് ഇങ്ങനെ തുറക്കുക, അൺപാക്ക്. ഓ, ഇത് അൺപാക്ക് ചെയ്തിട്ടില്ല. ഒരു പിക്ക് എടുക്കുന്നു. ആദ്യം നമ്മൾ ഈ കത്തിരിക്ക എടുത്തിട്ട്, അല്ല കത്തിരിക്കല്ല ഗൈസ്, കത്തി എടുത്തിട്ട് ഇത് കട്ട് ചെയ്യണം. പീസാക്കിയിട്ട് നമ്മൾ വേറൊരു കണ്ടെയ്നറിലോട്ട് ഇട്ട് കൊടുക്കണം. കണ്ടെയ്നറിലോട്ട് ഗൈസ് ഇത് ഇടുക. വീണ്ടും കട്ട് ചെയ്യുന്നു, ഉപ്പിലിട്ടത്. ഇനി കച്ചപ്പ്, ഈ കച്ചപ്പാണ് ആഡ് ചെയ്യാൻ പഠിക്കേണ്ടത്. Fifteen by thirteen. ഓ ഇപ്പൊ ഫില്ലായി. Let's go. Ketchup ഇവിടെ ഇരിക്കട്ടെ. എടാ ഓർഡർ ഒന്നും വരുന്ന കാണല്ലോ. ഈ പണിക്കാരെ പിന്നെ എന്തിനാ അവിടെ വെച്ചേക്കുന്ന? കള്ള നായി, നീ പിന്നെ എന്തിനാ അവിടെ നിൽക്കുന്നേ? ഞാൻ തന്നെയാണ് ഓർഡർ എടുക്കണ്ടേ. എടാ വെയിറ്ററേ, എടാ ഈ പൊട്ടനെപ്പ എങ്ങനെ ഇപ്പൊ പണിയെടുപ്പിക്കുക? അടുത്ത കസ്റ്റമർ വന്നിട്ടുണ്ട്. Second customers, let's go. രണ്ട് കസ്റ്റമേഴ്സിനെ നമ്മളിതാ ഉള്ളിലോട്ട് കടത്തി വിട്ടിട്ടുണ്ട്. അപ്പൊ first order table number eight, ഷവർമയും തൈരാനും മാത്രമേ ഓർഡർ ചെയ്തിട്ടുള്ളൂ. അടുത്തത് കബാബാടാ. ഒരു കബാബ് എടുക്കുക ഗൈസ്, അതിൽ വെക്കുക. തക്കാളി കച്ചപ്പ് കേട്ടോ. തക്കാളി എടുക്കുക. തക്കാളി ഇപ്പൊ നമ്മളിവിടെ പീസാക്കി വെച്ച് തക്കാളി എടുത്തിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. ഇനി കച്ചപ്പ്, കച്ചപ്പ് ഇവിടെ, കച്ചപ്പ് ഇവിടെ ഉണ്ടായിരുന്നല്ലോ. ഓ കച്ചപ്പ് എടുത്തിട്ട് ഗൈസ്, അയ്യോ മറ്റേത് മിസ്മാച്ച്. എൻ്റെ അടുത്ത് നന്നായിട്ട് അങ്ങോട്ട് റോൾ ചെയ്യുക. ഒന്ന് റെഡി. ഇനി ഇവനക്കൊരു പെപ്സിയും കൂടെ കൊടുത്ത പരിപാടി കഴിഞ്ഞ് ഇതിൽ വെച്ച് കൊടുക്കുക. ഈ ട്രേ എടുക്കുക guys. Table number three, table number ത്രീയിലാണ് ഈ മച്ചു ഓർഡർ ചെയ്തേക്കുന്നത്. എന്നാ കഴിക്കും. അയ്യോ ഇനി അവൻ്റെ ഓർഡർ കൂടി ഒന്ന് സെറ്റ് ആക്കണ്ട. അവന് അവനാണെങ്കിൽ ആകെ രണ്ട് സാധനം പറഞ്ഞിട്ടുള്ളൂ. നേരെ റോൾ ചെയ്താൽ മതി, വേറെ ഒന്നുമില്ല ഗൈസ്. ഓക്കെ, പ്ലേറ്റിൽ വെച്ച് കൊടുക്കുന്നു. ഐറാൻ എടുക്കുന്നു, ഐറാനും വെച്ച് കൊടുക്കുന്നു. ടേബിൾ നമ്പർ എട്ടാമത്തെ ബെഞ്ചിലാണ് ഇവൻ ഫുഡ് ഓർഡർ ചെയ്തേക്കുന്നത്. അങ്ങ് അടിച്ചു മിന്നി ഒരു കബാബ് എടുത്തിട്ട് ഗൈസ് കബാബ് ഇടുന്നു. തക്കാളി, കബേജ്, തക്കാളി, അയ്യോ തക്കാളി മാറിപ്പോയി. തക്കാളി, കബേജ്, പിലിട്ട സാധനം നല്ല കളക്ഷൻ കേട്ടോ. കച്ചപ്പ്, ഓ റോളി നേരെ റോൾ ചെയ്യുക, ഇവിടെ വെക്കുക, ടേബിൾ എടുത്ത് വെക്ക്. ഒരു എന്തോ ഒരു സോഡയും കൂടി പറഞ്ഞിട്ടുണ്ടല്ലോ അവള്. ഐറാനാണ് ഗൈസ്. ഓ ഫൈനലി അവൾ എണീച്ച് പോകുമ്പോഴത്തേക്കും ഈറ്റ്.
Yes, let's go. അടുത്ത ഓർഡർ. ആ പോട്ടെ പോട്ടെ പോട്ടെ, എല്ലാ ഓർഡർ ബാക്കി രണ്ട് പേര് വെയിറ്റ് കേട്ടോ. അയ്യ പൊളി. തൈരോടെ തൈര് എടുത്തിട്ട് നേരെ വെച്ച് കൊടുക്കുന്നു. ഓർഡർ മാറരുത്. ഫസ്റ്റ് ഓർഡർ ഈ ടേബിൾ നമ്പർ ഏതാ പറഞ്ഞേ? മൂന്നും നാലും. ഓക്കെ, മൂന്നവിടെ മൂന്നവിടെ മൂന്ന്. ഓ സോറി സോറി, എന്തോ സാധനം മാറിയിട്ടുണ്ട് കേട്ടോ guys.
Daddy likey.
Sorry, I'm so sorry. ഈ സാധനം എടുത്തിട്ട് നേരെ ട്രാഷ് ഇടറ പൊട്ട. എടാ പണിക്കാരെന്ത് പണിയെടുക്കാത്ത ഇവന്മാർ എന്തിനാണ് ഗൈസ് പിന്നെ ഞാൻ കാശ് കൊടുത്തിട്ട് പണിക്ക് വെച്ചേക്കുന്നത്? അടുത്ത ഓർഡർ പറയൂ പ്ലീസ് മാഡം. അവിടെ അഞ്ചാമത്തെ ബെഞ്ചിൽ പോയിരുന്നേക്ക് മാഡം. സിക്സ്. ഏതൊരു ഫ്രീക്കത്തൊക്കെ ഇവൻ പണിയെടുക്കുന്നില്ല. അമ്മല് പൊട്ടനായി നിൽക്കാണല്ലോ ഗൈസ്. അമ്മലേ അമ്മല് എൻ്റെ വാങ്ങും മോനെ. ചിക്കൻ കബാബ്, ചിക്കനാണ് പറഞ്ഞേക്കുന്നത്. ചിക്കൻ എടുത്തിട്ട് നേരെ ഒന്നിലോട്ട് ഇടുന്നു. ചിക്കൻ പിന്നെ തക്കാളി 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 കബേജ് ഉപ്പിലിട്ടത് ഗൈസ്. ഊഹ്, ഇന്ന് പുതിയ സാധനം വന്നപ്പോൾ എല്ലാവരും ഓടി വന്നേക്കാണ് ഗൈസ്. അയ്യോ റോൾ ചെയ്യല, ചിലപ്പോൾ കച്ചപ്പും പറയുന്നുണ്ടാവും. കച്ചപ്പുണ്ട്. ഓ കച്ചപ്പ് നേരെ റോൾ ചെയ്യുക, ഇതിങ്ങോട്ട് എടുത്ത് ഇവിടെ വെച്ച് ട്രേയിലേക്ക് സാധനമാക്കി കൊടുക്കുക. അപ്പോൾ ആ പരിപാടി കഴിഞ്ഞ് ഇനി ഇവൾക്കൊരു ഒരു ഒരു പെപ്സിയും കൂടി കൊടുത്ത പരിപാടി കഴിഞ്ഞ്. അഞ്ചാം നമ്പറിലാണ് ഫസ്റ്റ് നമ്മൾ ഡെലിവറി ചെയ്യാൻ പോണ മൊണ്ണുണ്ണിയ അമ്മൻ്റെ ഗൈസ്. ഇന്ന് തന്നെ ഫയർ ചെയ്യണം നമ്മൾക്ക്. എടാ ഒരു പണിയെടുക്കുന്നില്ല, അവനവൾ വെറുതെ അവിടെ നോക്കിയിരിക്കുകയാണ്. Excuse me madam. ഓ എന്താ വേണ്ടി? ആ വേറെ ടേബിൾ നമ്പർ സെവൻ തേർട്ടി ഡോളറിന് സാധാരണ ബുക്ക് ചെയ്തേക്കുന്നത്. നിങ്ങൾ രണ്ടുപേരും ഇവിടെ നിൽക്കൂ, കാരണം ആളില്ലാത്തത് കൊണ്ട് പെട്ടെന്ന് കുക്ക് ചെയ്യാൻ പറ്റത്തില്ല. കബാബ് കഴിയോലെ പോ പടച്ചറബി. ഓക്കെ, ഇനി സോസ് എടുക്കുക, നേരെ ഇതിലങ്ങ് ചാമ്പുക, അത് അവിടെ വെക്കുക. ഇതാണ് കബാബോ? കബാബ് വേഗം വെച്ചൂട്. പെപ്സി വെച്ചു കൊടുക്കുന്നു. കബാബ് റെഡി ആയി എന്നാ തോന്നുന്ന ഗൈസ്. ഇന്നത്തെ ദിവസം മൊത്തം ശോകമാണ്. നമ്മൾ വെച്ച പണിക്കാരനാണെങ്കിൽ പോരാ, വെയിറ്റിംഗ് ആണ് ഗൈസ്, കസ്റ്റമേഴ്സ് വെയിറ്റിംഗ് ആണ്. പിന്നെ തക്കാളി തക്കാളി സോസ് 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 അല്ല, കച്ചപ്പ് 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 എടുത്ത് വെച്ച് കൊടുക്കുന്നു. ഡൺ. ടേബിൾ നമ്പർ വണ്ണിലുള്ള നമ്മൾ ഫ്രീക്കത്തി പെണ്ണാണ്. ഇവൾക്ക് ഇതങ്ങോട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവളെ പരിപാടി കഴിഞ്ഞു. I'm so sorry bro. Table number seven done. അങ്ങനെ നാല് ഓർഡർ ഇപ്പോൾ ഏകദേശം പരിപാടി കഴിഞ്ഞാൽ അടുത്തടുത്ത വാ മാഡം ടേബിൾ നമ്പർ എയ്റ്റ് ആണ് കേട്ടോ. ടേബിൾ നമ്പർ ഫോർ ആ ഏ പോളേ. എൻ്റെ അമ്മോ ഇന്നത്തെ ദിവസം മൊത്തം ഷോ കേട്ടോ ഗൈസ്. മച്ചു കുറച്ച് നേരം നിൽക്കട്ടോ. Sorry, I'm so sorry. Okay പോട്ടെ പോട്ടെ. ഇതാരടാ അപ്പൂപ്പനെ? അടുത്ത ഓർഡറിൽ കബാബില്ല, കബാബ് രണ്ടെണ്ണേ ബാക്കിയുള്ളൂ. നമ്മുടെ അമ്മല് മാത്രം പട്ടിപ്പണി എടുക്കുക, മറ്റവനാണെങ്കിൽ കൈയും കെട്ടി നിൽക്കുക. എന്തോ സംഭവിച്ചിട്ടുണ്ട് ഗൈസ്. ചപ്പാത്തൊന്നും വെച്ചിട്ടില്ല ഗൈസ്. വൻ ഫാസ്റ്റ് ആക്കണം. നമ്മൾ ഇന്നത്തെ ദിവസം ശോകമാണ്, നിങ്ങൾക്കറിയാലോ. എല്ലാവരും വീഡിയോക്ക് ലൈക്ക് അടിക്കാൻ മറക്കണ്ട. കച്ചവടമൊക്കെ വൻ ശോകമാണ്, ഇങ്ങനെ തട്ടിമുട്ടിയൊക്കെ ഇങ്ങനെ പോകുന്നല്ലാതെ വേറൊന്നുമില്ല ഗൈസ്. സലാഡ് പിന്നെ അയ്യോ ഉപ്പിലിട്ട സാധനം കഴിഞ്ഞ് കട്ടിങ് നേരെ കണ്ടെയ്നറിലേക്ക് ഇടുക. അതിൽ നിന്ന് കുറച്ചെടുത്ത് ഗൈസ് ഇതിലോട്ട് ഇടുക. രണ്ടിലോട്ടും ഉപ്പിലിട്ടതില്ല, ഒന്നിലോട്ട് മാത്രമേ ഉള്ളൂ. ഓക്കെ, രണ്ട് ട്രൈ എടുത്ത് വെക്കണം. അയ്യ ഫൈനൽ രണ്ട് ട്രൈ എടുത്ത് വെച്ച് ഗൈസ്. ഒന്ന് നമുക്കൊരു പെപ്സി.
പെപ്സി ഒന്ന് സെറ്റ്. ഇനി രണ്ടാമത്തെ ആൾക്ക് നമ്മൾ ചിക്കനാണ് ഇട്ട് കൊടുക്കേണ്ടത്. ചിക്കൻ ഓൾറെഡി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് സലാഡ് എഴുതാൽ മതി. എന്നിട്ട് അതിൽ കച്ചപ്പം അങ്ങോട്ട് എഴുതുന്ന, കച്ചപ്പോ സലാഡിലോട്ട് കച്ചപ്പോ ഏതടാ വേ. അങ്ങനെ അതും കഴിഞ്ഞ് ടേബിൾ നമ്പർ സിക്സും table number two table number six ആ table number two madam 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 okay.
Yes.
Finally അങ്ങനെ കുറച്ച് ഓർഡർ എടുത്തേക്കാണ്. മേലില് മേലില് നീ ഇമാതിരി വൃത്തിയായിട്ട പരിപാടി കാണിച്ചാ പുറത്താക്കും നിന്നെ ഞാൻ. എടാ ഇവരൊരു പണിയും ചെയ്യുന്നില്ല, പിന്നെ നിന്നെ എന്തിനാ ഇവിടെ പണിക്കെടുത്തേക്കുന്നത്? നീ ഇവിടെ വായ നോക്കി നിൽക്കണം. അമല, നീ മിടുക്കനാണ്, നീ മിടു മിടുക്കനാണ്, നിനക്ക് എക്സ്ട്രാ ബോണസ് സാലറി ഞാൻ തരും. അപ്പോൾ പക്ഷേ അപ്പൊ നമ്മൾ ഇന്നത്തെ ഗെയിം പ്ലേ അവസാനിക്കുകയാണ്. തീർച്ചയായിട്ടും ഇന്നത്തെ വീഡിയോ വീഡിയോക്ക് ലൈക്ക് അടിച്ചേക്കുക. നമ്മളെ കച്ചവടം കാര്യങ്ങളൊക്കെ ഇന്ന് വൻ ശോകാവുന്ന ആണെന്നാണ് എനിക്കും തോന്നുന്നത്. നമുക്ക് എന്തായാലും പോയി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ വീണ്ടും ഇടുവറ്റി ഗെയിം പ്ലേയുമായിട്ട് അടുത്ത പാട്ടുമായിട്ട് വരും. അതിലൊക്കെ എല്ലാവർക്കും ബൈ.